KJUവിൻ്റെ ആ കത്ത് കിട്ടില്ല എന്ന് ഞങ്ങൾക്കതിൽ ഉറപ്പാണ്. അത് ഏതെങ്കിലും നിലക്ക് വാങ്ങണം എന്ന തീരുമാനത്തിൽ തന്നെ നമ്മളുള്ളത്. എന്തായാലും KJU secretary മുമ്പിലാണ്, മുമ്പത്തുണ്ടാവുക ലെറ്റർ പേഡൊക്കെ, ലെറ്റർ പേഡും സീലൊക്കെ ഏതായാലും കൈവശമുണ്ടാവും. പല KNMകാരും മാറി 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 അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്, നമുക്ക് എന്താ കത്ത് കൊടുത്തുകൂടെ ചോദിച്ചിട്ട്. അപ്പോൾ തൽക്കാലം ISMൻ്റെ കത്ത് മതി എന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിച്ചാൽ ISM ഒരിക്കലും KJUവിൻ്റെ മേലെ പോകാൻ പറ്റില്ലല്ലോ. മരത്തിനേക്കാളും വലിയ കൊമ്പുണ്ടെങ്കിൽ അത് വലിയ ഭീഷണിയായി മാറും. അവിടെ KJU secretary വെല്ലുവിളിച്ചു. നമ്മുടെ പണ്ഡിത സഭയെയാണ് വെല്ലുവിളിച്ചത്, ഇനി വ്യക്തികൾ തമ്മിലല്ല. അതുതന്നെയാണ് കാലങ്ങളെ നമ്മൾ കാത്തത്. മറ്റു പലരും പലയിടത്തൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വെല്ലുവിളിച്ചപ്പോഴും അന്ന് മൗനം പാലിച്ചത് അത് ഔദ്യോഗികമായി വരട്ടെ എന്ന് വയ്ക്കലാണ്. അപ്പോൾ അത് ഔദ്യോഗികമായി വന്നു. ഇനി ആ രേഖ കൊടുത്തയച്ചാൽ മതി. സ്റ്റേജിന് പരസ്യമായി വിളിക്കാമെങ്കിൽ എന്താ പറയുക, ഒരു എഴുതി കൊടുത്തേക്കാൻ എത്ര പ്രയാസം. അവിടെ കായക്കൊടി നമ്പറുള്ളത് മുഴുവനും മൂപ്പർ ചോദിക്കാൻ നിങ്ങൾ എന്താ കൊടുക്കാത്തത്? ഞങ്ങൾ ഒരാഴ്ച കൂടി കാത്തിക്കും, അതിനിടയ്ക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കി പണി നമുക്കറിയാം, ഇൻഷാ നമുക്ക് അപ്പം നോക്കാതെ ആവട്ടെ. ഏതായിരുന്നാലും ഇവിടെ കുറേ ചോദ്യം ജിന്നുമായി ബന്ധപ്പെട്ടാണ്. ഇൻസുമാണെന്ന് ചോദിക്കുക, ജിന്ന് മാത്രം പോരാ. എത്രയും ഇൻസുകൾ കൂടിയിട്ട് നമുക്ക് ജിന്നാളെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ജിന്നോളും വിചാരിച്ചു എന്താ ഇപ്പം ക്യാമ്പ് വിളിച്ചിട്ട് നമ്മളെ പറ്റി അപ്പോൾ ചർച്ച എന്ന്. അപ്പം നമുക്കൊരുപാട് വിഷയമുണ്ട്. എന്നാൽ വസ്വാസം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വസ്വാസുകൾ നമ്മൾ ക്ലിയറാക്കുകയും വേണം. ഖുർആനിലെ നിരവധി ആയത്തുകൾ നിഷേധിക്കാതെ ഒരാൾക്ക് വിസ്ഡം ആകാൻ കഴിയുകയില്ല എന്നാണ്. അതിപ്പോൾ എന്തായിരുന്നാലും ദുരുദ്ദേശപരമായി ആരോ എഴുതി കൊടുത്ത വിഷയമായിരിക്കുമെന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഉദാഹരണം പറഞ്ഞത് സൂറത്ത് ജിന്നിലെ 6-ാമത്തെ ആയത്ത്. ആ ആയത്ത് ദുർവ്യാഖ്യാനിച്ചത് അവരാണ് എന്ന് പരപ്പനങ്ങാടിൽ വ്യക്തമായി അബ്ദുൽ മാലിക് സലഫി വിശദീകരിച്ചതാണ്. മാത്രവുമല്ല KJU ഇറക്കിയ പുസ്തകത്തിൽ അവർ പറഞ്ഞിരുന്നത് ജിന്ന് എന്ന് പറഞ്ഞാൽ മരിച്ചവരെ പോലെയാണ്. മരിച്ച മൊയ്തീൻ ശൈഖ് കാണും കേൾക്കും അറിയുന്നു വിശ്വസിച്ചാൽ ശിർക്കാവുമല്ലോ. കാരണം മൊയ്തീൻ ശൈഖിന് ഇങ്ങോട്ട് യാതൊരു ബന്ധവുമില്ല, നമുക്ക് അങ്ങോട്ടും ബന്ധമില്ല എന്നതുപോലെ മരിച്ചവർ സമം ജിന്ന് എന്നാണ് ഇത്രയും കാലം പറഞ്ഞിരുന്നത്. ഇപ്പൊ കൊടുവള്ളി പ്രസംഗത്തിൽ കായക്കൊടി പറഞ്ഞത് സൂറത്ത് ജിന്നിലെ 6-ാമത്തെ ആയത്തിൽ പറഞ്ഞ ജിന്ന് ഹയ്യാണ്, ഹാദിറാണ്, ഖാദിറാണ്. അപ്പൊ മരിച്ചോര് ഹയ്യും ഹാദിറും ഖാദിറുമാണോ? അപ്പോൾ എല്ലാ ബേസും പൊളിഞ്ഞില്ലേ? അദ്ദേഹം സ്ഥാപിച്ച് ഊക്കോടെ പറഞ്ഞത് ആ ജിന്ന് ഹാദിറാണ്, അത് ഹയ്യാണ്, ഖാദിറാണ്, എന്നിട്ടും ശിർക്കായില്ലേ എന്ന ചോദ്യം. അപ്പൊ അതിനർത്ഥം മരിച്ചോരൊക്കെ ഹയ്യാകാം, മരിച്ചോര് വീണ്ടും ഹാദിറാകാം. ഇതല്ലേ ഖുറാഫിയുടെ വാദം? ഇതല്ലേ ഇവിടെ സമസ്തക്കാർ പറഞ്ഞത്?
എന്നിട്ട് അത് പൊളിയാതിരിക്കാനാണ് ഇപ്പം നമ്മൾ ഈ ആയത്തൊക്കെ ദുർവ്യാഖ്യാനിച്ചെങ്കിലേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയണത്. മക്കത്തെ മുസ്ലിക്കീങ്ങൾ ജാഹിലിയ കാലത്ത് ജിന്നുകളെ ഇലാഹായി കണ്ട്, ജിന്നുകളെ റബ്ബായി കണ്ട്, എന്തിനും ഏതിനും ജിന്നിനെ പിടിച്ച് ജിന്നിൻ്റെ പിന്നാലെ പോയ ആൾക്കാരാണ് അവർ. ഓലും ജിന്നുമായി ഏത് ഇടപാട് നടത്തിയാലും നടത്തിയില്ലെങ്കിലും ഓലെ ബേസ് തന്നെ ശിർക്കിലാണ്. ഇപ്പൊ CM മടവൂരിനോട് എന്ത് ചോദിച്ചാലും ശിർക്ക് നമുക്ക് പറയാം. കാരണം എന്താ, ഇവിടെ CM Madavoor പഠിച്ചോനാണ് വിശ്വാസം. ഇനിയിപ്പം ചോദിക്കേണ്ട കാര്യം അഭൗതികാണോ ഭൗതികാണോ എന്ന വേർതിരിവൊന്നും അവിടെ പ്രസക്തിനില്ല. അതാണ് സൂറത്ത് ജിന്നിൻ്റെ 6-ാമത്തെ ആയത്തിൻ്റെ പശ്ചാത്തലം. അല്ലാതെ ഇവിടെയുള്ള ഈ തർക്കവുമായി ബന്ധമുള്ള വിഷയമേ അല്ല. അതേപോലെ സൂറത്ത് ഫാത്തിർ 13-14, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും യൗമൽ ഖിയാമത്തി യക്ഫുറു ബിശിർക്കിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ എന്ന 14-ാമത്തെ ആയത്ത്. അള്ളാഹു വിളിച്ച വാസിച്ച കേൾക്കുകയില്ല, കേട്ടുവെന്ന് സങ്കല്പിച്ചാൽ ഉത്തരം ചെയ്യുകയുമില്ല. അത് ഇമാം ഖുർത്തുബി പറഞ്ഞത് അംഗീകരിക്കാൻ വിസ്തത്തിന് പറ്റുമെന്നാണ്. ഇമാം ഖുർത്തുബി എന്താ പറഞ്ഞത്? ഈ ആയത്ത് ജിന്നുകൾക്ക് ബാധകമാണ്, മലക്കുകൾക്ക് ബാധകമാണ്, അമ്പിയാക്കൾക്ക് ബാധകമാണ്, ജമാദാത്ത് വിഗ്രഹങ്ങൾക്ക് ബാധകമാണ് എന്നാണല്ലോ. അതന്നെയാണ് ശരി. ഈ ആയത്ത് ജിന്നുകൾക്ക് ബാധകമാണ്. ജിന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഉത്തരം ചെയ്യോ, കേൾക്കോ? ഇല്ല. കേൾക്കുന്നു പറഞ്ഞത് ഇപ്പം ആരാ? ഈ KJ secretary അടക്കമുള്ള ആൾക്കാരാണ്. നമ്മളിപ്പോഴും പറയുന്നു ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, ജിന്നിനെ വിളിച്ച് ദുആ ചെയ്താൽ അവിടെ ദുആ കേൾക്കുകയില്ല, കേട്ടു സങ്കല്പിച്ചാൽ തന്നെ ഉത്തരം ചെയ്യുകയില്ല, അത് ശിർക്കാണ് താനും. എന്നാൽ പരപ്പനങ്ങാടി അലി മദനി പറഞ്ഞു ജിന്നുകൾ പ്രാർത്ഥന കേൾക്കും, മലക്കുകൾ പ്രാർത്ഥന കേൾക്കും എന്ന് പരസ്യമായി കഴിഞ്ഞ 4-ാം ഖണ്ഡത്തിൽ അലി മദനി പ്രഖ്യാപിച്ചു. ഇതേ ഹനീഫ് കായക്കൊടി പ്രസംഗിച്ചത് ക്ലിപ്പ് നമ്മൾ മിഞ്ഞാന്ന് കൊപ്പത്ത് നമ്മൾ ഇട്ടിരുന്നത്, മലക്കുകളൊക്കെ പ്രാർത്ഥന കേൾക്കും, ജിന്ന് പ്രാർത്ഥന കേൾക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ ആർക്കാ അത് വ്യാഖ്യാനിക്കാൻ വരുന്നത്? നമ്മളെ സംബന്ധിച്ച് ഈ ദുആ ഒരാളും കേൾക്കൂല, ഇൻസും കേൾക്കൂല, ജിന്നും കേൾക്കൂല, മരിച്ചോനും കേൾക്കൂല, ജീവിച്ചിരിക്കുന്നവനും കേൾക്കൂല, ആരും കേൾക്കൂല. ദുആ കേട്ട് ഉത്തരം ചെയ്യുന്നവൻ അല്ലാഹു തആല മാത്രമാണ്. സൂറത്ത് ഫാത്തിഹ 4-ാമത്തെ ആയത്താണ് മറ്റൊന്ന് പറഞ്ഞത്. അതേപോലെ ഹഖാഫിൽ 5-6 ആയത്തുകളുമാണ്. സൂറത്ത് ഫാത്തിഹ 4-ാമത്തെ ആയത്ത് വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങളെ പ്രാർത്ഥന, സഹായാർത്ഥന, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഇതിനാണ് തെറ്റായി വ്യാഖ്യാനിച്ചത്. കഴിഞ്ഞ പ്രൂഫ് പോയിന്റ് വിശദമായി നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായമർത്ഥിക്കുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് അല്ലാഹു തആല മനുഷ്യന്മാരെ ഒഴിവാക്കി ഇസ്തിസ്ന ചെയ്തു എന്നാണ്. അദ്നാൻ സലഫിന്റെ ക്ലിപ്പ്, MM അക്ബർ സാഹിബിന്റെ ക്ലിപ്പ്, ഇസ്തിസ്ന എന്താണെന്ന് അറിയാത്തവൻ പോലും ഇപ്പോൾ ഇസ്തിസ്ന പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കേട്ടു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വ ഇയ്യാക നസ്തഈൻ എന്നതിൽ നിന്ന് ചിലതൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അള്ളാഹ്ക്ക് മാത്രം അർപ്പിക്കേണ്ട ഇബാദത്തിൽ നിന്ന് വേറെ ചിലർക്കും കൊടുക്കാൻ പറ്റും എന്നല്ലേ? സുന്നാളെ ഏറ്റവും വലിയ തർക്കം എന്താണ്? ഇയ്യാക നസ്തഈനിൽ മാത്രമുണ്ടോ അത്ര എന്നാണ്. മുസ്തഫ ഫൈസി മാത്രം ഒഴിവാക്കിയതിനാണല്ലോ നമ്മൾ പിന്നാലെ കൂടിയത്.
അത് അള്ളാഹോട് മാത്രം, അത് മറ്റാരോടുമില്ല. വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായത്തിന് അർത്ഥിക്കുന്നു. ആ സഹായത്തിന് ജിന്നിനോടായാലോ ശിർക്കായി, ഇൻസിനോടായ ശിർക്കായി, കല്ലിനോടായ ശിർക്കായി, മരത്തിനോടായ ശിർക്കായി, ഏത് പടത്തോടും ശിർക്കായി. വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം. എന്നാൽ ഇന്ന് KNM വേദികളിൽ പ്രചരിപ്പിക്കുന്ന ആശയം എന്താണ്? ഇത് അള്ളാഹിനോടും പറ്റും, മനുഷ്യന്മാരോടും പറ്റും, ജിന്നോടായ ശിർക്ക് എന്നാണ്. അപ്പം മാത്രം ഉണ്ടോ? ഇനി മാത്രം പോയില്ലേ? മാത്രമല്ല, അത് ഒഴിവായത് ഖുർആനിൽ വേറെ ആയത്ത് കൊണ്ടാണെന്നാണ്. സൂറത്ത് മാഇദയിലെ ആയത്ത് കൊണ്ട് വതആവനു ബിൽ വത്തഖ്വ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സഹകരിക്കാന്ന് ഖുർആൻ പറഞ്ഞു. അതുകൊണ്ട് മനുഷ്യന്മാരുടെ പറ്റുമെന്ന് മനസ്സിലായി എന്നാണ്. എത്ര വലിയ ദുർവ്യാഖ്യാനമാണ്. സൂറത്ത് അഹ്ഖാഫിൽ 5-6 ആയത്തുകൾ, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ വഇദാ ഹുശിറ അന്നാസു കാനൂ ലഹും അഅ്ദാഅ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. ഇതാണ് അസുലി. അല്ലാഹുലത്ത ആളുകൾ വിളിച്ചു പ്രാർത്ഥിച്ച ഉത്തരമില്ല. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് വരെ ഉത്തരം ചെയ്യൂല. ആ ഇബാദത്തിനെ കുറിച്ച് അവർ അശ്രദ്ധരാണ്. ഇത് ജിന്നിനും ബാധകമാണ്, മലക്കിനും ബാധകമാണ്, ഇൻസിനും ബാധകമാണ്, ഏത് പടപ്പിനും ബാധകമാണ്. അതുകൊണ്ട് ഈ ആയത്തുകളെ മുഴുവൻ തനതായ അർത്ഥത്തിൽ അംഗീകരിക്കണമെന്ന് താല്പര്യമുള്ള ഒരാൾക്ക് വിട്ടുനിൽക്കാൻ പറ്റും. ഇതിനപ്പുറം നിൽക്കുന്നതൊക്കെ ഈ ആയത്തുകൾ തെറ്റായി മനസ്സിലാക്കേണ്ടി വരും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ജബ്ബാർ മൗലവി എഴുതിയുമായി ബന്ധപ്പെട്ട് ഇതിനോട് എന്ത് ചോദിച്ചാലും ശിർക്കാന്ന് പറഞ്ഞുകൂടെ, അങ്ങനെ പറയുന്നുണ്ടോ, അതേപോലെ എന്ത് മാറ്റമാണ് ഇവർ 2012 കൊണ്ടുവന്നത് തുടങ്ങിയതിൽ ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ കോഴിച്ചന് എഴുതിയ മനുഷ്യനെ സംബന്ധിച്ച അഭൗതിക അദൃശ്യം എന്ന് എഴുതിയത് ഇതൊക്കെയാണ്. നമ്മൾ അസ്ലിയായി മനസ്സിലാക്കേണ്ടത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ്, ഭൗതിക വ്യവസ്ഥകൾക്ക് അതീതമായ കഴിവ്, അഭൗതികമായ കഴിവ് അള്ളാഹു തആലാക്ക് മാത്രമേ ഉള്ളൂ. ഇതാണ് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയത്. നമ്മൾ നേരത്തെ മറുപടി പറഞ്ഞ മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആ ഒരു തരത്തിലാണ് അള്ളാഹിനെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യങ്ങൾ, വ്യവസ്ഥകൾക്ക് അതീതമായ കാര്യം അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. വ്യവസ്ഥകളെ ഉള്ളിലുള്ള കാര്യമോ അള്ളാഹു തആല ഇവിടെ വ്യവസ്ഥ വെച്ചു, അള്ള വെച്ച വ്യവസ്ഥ പ്രകാരം പടപ്പുകൾ ഇവിടെ അത് നിർവഹിച്ചു പോകുന്നു. ഈ കഴിവ് അള്ളാഹ്ക്ക് മാത്രം. സമസ്തക്കാർ പറഞ്ഞതോ അല്ല, ആ കഴിവ് ആർക്കുണ്ടാകും? നബിമാർക്കുണ്ടാകും, ഔലിയാക്കന്മാർക്കുണ്ടാകും. അങ്ങനെയാണ് CM മാടവരും കോയപ്പാപ്പ അടക്കള ഭ്രാന്തന്മാർ വരെ ഈ കഴിവുള്ളവരായിട്ട് മാറിയത്. അത് ശരിയല്ല എന്നാണ് 100 കൊല്ലം നമ്മൾ പഠിപ്പിച്ചത്. അതിൽ നിന്നാണ് 2002 മാറ്റമുണ്ടായത്. ജിന്നു മലക്കൊക്കെ അഭൗതികമാണ്, അവരെ കഴിവൊക്കെ അഭൗതിക കഴിവാണ് എന്ന് പറയുകയും ശബാബിൽ ലേഖനം വന്ന ഹെഡിങ് തന്നെ അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ എന്നായിരുന്നു. അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ എന്ന് ശബാബിൽ ലേഖനം വന്നു. അത് അവരുടെ തൗഹീദിലെ മാറ്റമായി നമ്മളെല്ലാവരും ഇവിടെ സമൂഹത്തെ പഠിപ്പിച്ചു. എന്നാൽ 2013 ഫെബ്രുവരിയിൽ വിചിന്തനത്തിനും സമാനമായ ലേഖനം വന്നു, ജിന്ന് ഭൗതികമല്ല അഭൗതികം തന്നെ. അതാണ് മാറ്റം.
അതാണ് മാറ്റം. അതോടുകൂടി ജിന്നുകളുടെ ഇടപെടലുകൾ, ജിന്നുകളുടെ കേൾവികൾ, ജിന്നുകളുടെ മനുഷ്യന്മാരുമായുള്ള എന്തൊക്കെ മുആമലാത്തുണ്ടോ പ്രമാണങ്ങൾ സ്ഥിരപ്പെട്ടത്, അവയെല്ലാം നിഷേധിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് മടവൂർ വിഭാഗം അല്ലെങ്കിൽ മർക്കസ് ദഅവക്കാർ സിഹിറിന് യാഥാർത്ഥ്യമില്ല എന്ന് പറഞ്ഞത്. സിഹിർ യാഥാർത്ഥ്യം ഉണ്ടാവണമെങ്കിൽ സാഹിറിനെ ശൈത്താൻ സഹായിക്കണം. ശൈത്താൻ അഭൗതികമാണ്. അപ്പൊ സാഹിറിനെ ശൈത്താൻ സഹായിക്കുന്നു വന്നാൽ അഭൗതികമായി അള്ളാഹുലത്തൻ സഹായിക്കുന്നു വരൂലേ, അപ്പൊ ശിർക്കാവൂലേ? അതുകൊണ്ട് സിഹിറിന് യാഥാർത്ഥ്യമില്ല. അവ യാഥാർത്ഥ്യമുണ്ട് എന്ന ഹദീസൊക്കെ ധാരാളം വന്നാൽ എന്ത് ചെയ്യും? ആ ഹദീസൊന്നും സ്വീകരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ ഹദീസ് നിഷേധിക്കേണ്ടി വന്നത്. കട്ടുകേൾവി അവിടെയാണ് ചർച്ചയായി വന്നത്. ജിന്നുകളും മനുഷ്യന്മാരും ഇടപഴകുന്ന എന്തൊക്കെ വിഷയങ്ങൾ എവിടൊക്കെ പ്രമാണങ്ങൾ വന്നുവോ ആ പ്രമാണങ്ങളെ തള്ളിക്കളയേണ്ട ഗതി അതുകൊണ്ടാണ് വന്നത്. അതിൻ്റെ മറ്റൊരു പതിപ്പിലേക്കാണ് പിന്നീട് സിരി ടവർക്കാർ KNM എന്ന പേരിൽ അവർ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. നമ്മെ സംബന്ധിച്ച് ജിന്നുകളോട് ഇയ്യാക നസ്തഈൻ എന്ന ഇസ്തിആനത്ത് ജിന്നിനോട് നിർവഹിച്ചാലും ആട് നിർവഹിച്ചതൊക്കെ ശിർക്ക് തന്നെയാണ്. അതാണ് ഇബാദത്തായ ഇസ്തിആനത്ത്, അതാ ദുആ ആയ ഇസ്തിആനത്ത്. അതിനാണ് നമ്മൾ കഴിവിന